Kerala Local Self Government Staff Association Kayamkulam unit സമ്മേളനം നടത്തി. നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി ഉദ്ഘാടനം ചെയ്തു.
കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്റ്റാഫ് അസോസിയേഷൻ കായംകുളം unit സമ്മേളനം നടത്തി. നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഈ സംഘടനയ്ക്കും കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്റ്റാഫ് അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് ഒരു, ഏഹ്, നല്ലൊരു മാറ്റം ഇനിയും ഉണ്ടാകും. ഞാൻ അവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവ സംഭവിക്കാൻ സംഭവിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. അധികമായി പ്രസംഗിച്ചൊന്നും ശീലമില്ല, അതുകൊണ്ടാണ് വാക്കുകൾ ഇടുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പ് പറയാം, ഞാൻ അവിടെ ഉള്ളിടത്തോളം കാലം അവിടെ ഒരു അഴിമതിക്ക് ഞാൻ കൂട്ടു നിൽക്കാറില്ല, ഒരാളുടെ പ്രകോപനത്തിന് ഞാൻ പോകാറില്ല. ഞാനുള്ള കാലത്തോളം മര്യാദയ്ക്കും എന്റെ കഴിവ് അനുസരിച്ചുള്ള കഴിവുകൾ അനുസരിച്ചുള്ള കഴിവും ഞാൻ അവിടെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
U D F parliamentary party leader advocate U Muhammad മുഖ്യപ്രഭാഷണം നടത്തി.
മാലിന്യ സംസ്കരണ പദ്ധതിക്ക് വേണ്ടി ഡമ്പിംഗ് ഗ്രൗണ്ടിൽ മൂന്നര കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കി. ഈ പ്രോജക്റ്റിനാവശ്യമായ പണം രണ്ടായിരത്തി പതിമൂന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് നൽകിയതാണ്. മൂന്ന് മൂന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപ രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് നൽകിയതാണ്. പത്ത് വർഷത്തിന് ശേഷം ആ പണം ചെലവഴിച്ചതിന് ശേഷം സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി രാജേഷ് അത് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ഉദ്ഘാടനം ചെയ്ത ദിവസം പോലും ആ പ്രോജക്റ്റ് പ്രവർത്തിച്ചില്ല. തുടർന്നുള്ള ഒരു ദിവസവും ഒരു മിനിറ്റ് സമയം പോലും കായംകുളത്തെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി പ്രവർത്തിക്കുന്നില്ല എന്ന് കായംകുളം മുനിസിപ്പൽ എഞ്ചിനീയർ അവരുടെ ഫയലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ ചീഫ് എഞ്ചിനീയറും ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ എഞ്ചിനീയർക്ക് സമ്മർദ്ദം ചെലുത്തുകയാണ്. എഴുപത് ലക്ഷം രൂപ കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ, പ്രവർത്തിക്കാത്ത ഒരു ഒരു സ്ഥാപനത്തിന് വേണ്ടി പണം കൊടുക്കാൻ സാങ്കേതിക അനുമതി നൽകേണ്ട മുനിസിപ്പൽ എഞ്ചിനീയർ ചെയ്താൽ നാളെ അതിന്റെ പണം കൊടുക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് മുനിസിപ്പൽ എഞ്ചിനീയർക്ക് മാറാൻ കഴിയില്ല. കായംകുളം മുനിസിപ്പൽ സെക്രട്ടറി ഒന്നര ആഴ്ച ഈ മുനിസിപ്പൽ എഞ്ചിനീയറെ പീഡിപ്പിച്ചു.
നഗരസഭാ സൂപ്രണ്ട് സ്മിജിത്ത് അധ്യക്ഷനായി. നിസാമോൾ സ്വാഗതം പറഞ്ഞു. മുൻ പ്രതിപക്ഷ നേതാവ് സി എസ് ബാഷ, വർക്കേഴ്സ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ പുഷ്പദാസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അംബിക, കൗൺസിലർമാരായ കാവിൽ നിസാം, മിനി സാമുവൽ, സോളമൻ റൊസാരിയോ, കരുവിൽ നിസാർ, അനിത മുട്ടാണിക്കൽ, വള്ളിയിൽ റസാക്ക്, അസിം നാസർ, മറ്റ് നേതാക്കളായ ചീരാമത്ത് സലീം, ലജു, സുനിൽ, മനു തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.